ആ മഞ്ഞ സ്കൂട്ടറിൽ ഇങ്ങനെ നടന്ന് നടന്ന് തിന്ന് തിന്ന് വീർത്ത് മെത്തി എന്ന് ഇഷ്ടം പോലെ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്നാ ഒരു കാർ എടുത്തേക്കാന്ന് വിചാരിച്ചു എന്ന് കരുതണ്ട. ദേ ഞാൻ ജീവിതത്തിൽ നല്ലൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ cherthala-യിൽ ferro എന്ന് പറഞ്ഞിട്ടുള്ള ഒരു workout സെൻറ്ററിലേക്ക് ഞാൻ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ പുതിയ തുടക്കമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇന്ന് മുതലല്ല, ഏകദേശം 14-ാമത്തെ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. 14 ദിവസം കൊണ്ട് ഏകദേശം 2.5 കിലോയോളം എനിക്ക് കുറയ്ക്കാൻ പറ്റി എന്നുള്ളത് ഇതുകൊണ്ട് മാത്രമല്ല, എൻ്റെ മൈൻഡിൻ്റെ ചെറിയൊരു ഡെഡിക്കേഷനും പിന്നെ എൻ്റെ ഫുഡ് കൺട്രോളും കൂടെയാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. സ്വന്തമായിട്ട് എനിക്കതൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ ഫെറോയിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് പല പല സമയങ്ങളായിട്ട് ഇഷ്ടം പോലെ പേര് അവരുടെ സൗകര്യാർത്ഥം വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പെട്ടതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? സാധാരണ എവിടെ വർക്കൗട്ടിന് പോയിട്ടുണ്ടെങ്കിലും ഇതിന് മുന്നേ ഞാൻ വേറൊരു ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴൊന്നും കിട്ടാത്ത ഒരു കംഫർട്ടബിൾ സോൺ ഇവിടെയുണ്ട്. കംഫർട്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ള രീതിയിലല്ല, എന്തായാലും workout ചെയ്യണം. പക്ഷേ നമ്മുടെ മൈൻഡിനെ പോസിറ്റീവാക്കി വെച്ചുകൊണ്ട് വളരെയധികം നമുക്കൊരു കോൺഫിഡൻസ് നൽകിക്കൊണ്ട് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ ferro. അതുകൊണ്ടാണ് എല്ലാവരുടെയും മുഖത്ത് നല്ലൊരു പുഞ്ചിരി മാത്രം നമുക്കിവിടെ വന്നാൽ കാണാനായിട്ട് സാധിക്കുന്നത്. എത്ര ഫ്രീ ആയിട്ടാണെന്നറിയോ എല്ലാവരും workout ചെയ്യുന്നത്. അങ്ങനെ ദേ ഞാനും എൻ്റെ ജീവിതത്തിൽ 14-ാമത്തെ ദിവസം workout പൂർത്തിയാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല കേട്ടോ. നല്ല മടിയുണ്ടായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസ കുറവുണ്ടായിരുന്നു വണ്ണം കുറയ്ക്കുന്ന കാര്യത്തിൽ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിന്ന് നടക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ തിന്ന് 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 ഞാനിങ്ങനെ വീർത്ത് വീർത്ത് വരത്തേ ഉള്ളൂ എന്നൊരു വിശ്വാസത്തിലായിരുന്നു ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത വിധം മാറിപ്പോയി എന്ന പരാതികൾ പറഞ്ഞതിനെ തുടർന്ന് എന്തായാലും ഒന്ന് മാറിയേക്കാം എന്ന് വിചാരിച്ചു. മാത്രമല്ല ഫേസ്ബുക്കിൽ ഞാനൊരു ചലഞ്ച് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഡിസംബറോട് കൂടെ ഞാൻ എൻ്റെ പഴയ രൂപത്തിലേക്ക് വരും എന്ന്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വർക്കൗട്ടും കാര്യങ്ങളും മൈൻഡ് സെറ്റും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക്, നമ്മുടെ ഫെറോയിലും കൂടെ വന്ന് പെട്ടേക്കുന്ന സ്ഥിതിക്ക് എല്ലാം പക്ക പക്കയായിട്ട് പോകുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇനിയുള്ള എൻ്റെ പോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറയാനുള്ള പ്രത്യേകത, ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ferro എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. ferro മാത്രമല്ല, അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടെയുള്ള ആൾക്കാരെയും എല്ലാം ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇനി നിങ്ങൾക്കും ഇങ്ങോട്ടേക്ക് വരാം എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെയാണ്. ഇനി ഓണമൊക്കെയാണ് വരുന്നത്. ഉറപ്പായിട്ടും ഓണസദ്യയും ഓണപ്പായസവും ഓണത്തീയലും ഓണാവിയലൊക്കെ കഴിച്ച് വീർത്തം എത്താനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരോട് ധൈര്യമായിട്ട് കഴിച്ചോ, എല്ലാം നമുക്ക് workout ചെയ്ത് കളയാൻ പറ്റും. മാത്രമല്ല നമ്മുടെ ആ പെർഫെക്റ്റ് ഷേപ്പിലേക്ക്, നമ്മുടെ പെർഫെക്റ്റ് ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാനായിട്ട് ferro എപ്പോഴും നമ്മോടൊപ്പം ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ ഉണ്ടാകും എന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയതുപോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കും കൂടെ തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കി, നമ്മുടെ ചെക്കന്മാരെല്ലാം നല്ല കിടിലനായിട്ട് workout ചെയ്ത് ബോഡിയൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്ന ഇതാണ് നമ്മുടെ മനു കേട്ടോ, അതായത് ഫെറോയുടെ ഓണർ. അപ്പോൾ മനുവിൻ്റെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകും. കോൺടാക്ട് നമ്പർ ഞാനിതിൽ നൽകുന്നുണ്ട്. ഈ കാണുന്നത് ജിമ്മല്ല, ഇതാണ് MMA training കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളടക്കം ആർക്ക് വേണമെങ്കിലും MMA training ഒക്കെ നടത്തി ബോഡി മൈൻഡൊക്കെ സെറ്റാക്കി വെച്ച് എപ്പോഴും ഏത് രീതിയിലും ആരോട് വേണമെങ്കിലും പ്രതികരിക്കുന്ന ലെവലിലേക്ക് ഉയർത്താനും ഇനിയിപ്പോൾ മത്സരങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ അതിനൊക്കെ ആയിട്ട് എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. അപ്പോൾ പിന്നെ ഒട്ടും വൈകിക്കേണ്ട, നല്ല ബെസ്റ്റ് ട്രെയിനേഴ്സാണ് ഇവിടെ ഉള്ളത്. ലേഡീസിനും ജെൻസിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം ട്രെയിനേഴ്സ് ഉണ്ട്. ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഫെറോയിൽ ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ച് ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ തന്നെ വന്നതാണ്. കാരണം ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല മനസ്സുള്ള എന്നെ പോലെയുള്ള ആൾക്കാർക്ക് സാധിക്കുകയുള്ളൂ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എൻ്റെ നല്ല മനസ്സല്ലേ? അപ്പോൾ പിന്നെ ഒട്ടും മടിക്കണ്ട, ഇനിയിപ്പം ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, എന്നിട്ട് തീർച്ചയായിട്ടും ജോയിൻ ആവുക. നമുക്ക് ഒന്നിച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ചില്ലായിട്ട് അടിച്ച് പൊളിച്ച് ലൈഫ് സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്ത് ഇരിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.